പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും ദോഷങ്ങൾ തീർക്കുന്നതിന് വേണ്ടി പോകണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ബാലന്റെ ഭാര്യ. ഇതോടെ ഗോമതിയും മീനുവും അതിനുവേണ്ടിയുള്ള അമ്പലത്തിലേക്ക് പോവുകയാണ്. പക്ഷേ വിജനമായ അവിടെ വെച്ച് അവർ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഒരു എത്തും പിടിയുമില്ലല്ലോ. എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് പോവുക? അടുത്തെങ്ങും ഒരാൾ പോലുമില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും? ഒന്നും മനസ്സിലാകുന്നില്ല. ഇതേ തുടർന്നാണ് അവരാകെ ട്രാപ്പിലായിരിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. ഇതേസമയം ബാലനും കൂട്ടരും ഇത്രയൊക്കെ സമയം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഗോമതിയും മീനുവും തിരികെ എത്താത്തത് എന്നാലോചിച്ച് ടെൻഷൻ അടിക്കുകയാണ്. എന്തെങ്കിലും അവർക്ക് പറ്റിക്കാണുമോ? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് ആലോചിക്കുന്ന അവർ ഇതോടെ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്നുള്ള കാര്യം പുറത്തു വരികയാണ്. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് ബാലനും കൂട്ടരും. പക്ഷേ ഇതിനിടയിലാണ് അനുവിൻ്റെ പ്രണയം ഇപ്പോൾ പുറത്താകുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുകയാണ്. ആലോക് അനുവിനെ ചതിക്കുകയാണ് എന്ന മിത്രയും കൂട്ടരും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണം എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് അവർ കടന്നു വരികയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.